സ്വാഗതം സയന ടാരോ കാർഡ് റീഡിലേക്ക് ഹാർദമായ സ്വാഗതം. സൈക്കിക് ടാരോ ഡെക്ക് വെച്ചിട്ടാണെന്ന് വായിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ ടാരോയോട് ചോദിക്കുന്നത് ഉടനെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്ത് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. വളരെ പ്രായോഗികമായിട്ടുള്ള ഒരു റീഡാണ് ഞാൻ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് നമ്മുടെ പാസ്റ്റ്, അതായത് എന്ത് ഭൂതകാലത്തെ കാര്യമാണ് നമ്മളിപ്പോഴും ബാധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കൃത്യമായിട്ട് മെൻ്റൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന കാര്യമാണ്. അതായത് മുൻകാലങ്ങളിൽ നമ്മൾ നേരിട്ട മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളുടെ ഒരു ഫലം നമ്മളിപ്പോഴും പോയിട്ടില്ല എന്നുള്ളതാണ്. പുറമേ നമ്മളിങ്ങനെ കാണുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് വേദനിക്കുന്ന അല്ലെങ്കിൽ ദേഷ്യമുള്ള ഒരു എന്താ പറയുക കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, അതിൻ്റെ ഇതാണ് മനസ്സിൽ കാണുന്നത് എന്നുള്ള ഇപ്പോഴും നമ്മളെ ബാധിക്കുന്നത്. കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ സെയിം ആയിട്ടുള്ള വേറെ രീതിയാണ് പവർ എന്ന് പറയുന്ന കാർഡാണ്. അതായത് സ്വന്തം പവർ തിരിച്ചറിയാത്തൊരു വ്യക്തിനെയാണ് കാണുന്നത്. അതായത് ഇതാണ് നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അതേസമയം ശരിക്കും ഇതാണ് നമ്മുടെ യഥാർത്ഥ മുഖം. അപ്പോൾ രണ്ട് കാർഡ് നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, നമുക്കൊരു കോൺഫ്ലിക്റ്റ് എന്നുള്ളതാണ്, ഒരു ദ്വയത്വം എന്ന് പറയുമല്ലോ, ഡ്യുവാലിറ്റി എന്ന് പറയുന്ന ഇതിലാണ് നിൽക്കുന്നത്. അതാണ് നമ്മുടെ ഇന്നത്തെ പ്രശ്നമെന്നും പറയുന്നത്. രണ്ടിലും ബാലൻസ് ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നു. എങ്ങോട്ടാണ് നമ്മൾ പോകുന്നതെന്നാണ് ചോദിച്ചത്. തീർച്ചയായിട്ടും നമുക്കത് നോക്കാം എന്താണ് കാർഡെന്നുള്ളത്. ഡിസെപ്ഷൻ ആൻഡ് എൻവി എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നമ്പർ 7 എന്ന് പറയുന്നത്. നമ്പർ 7 എന്ന് പറയുന്നത് എക്സ്പാൻഷൻ എന്ന് പറയുന്ന ന്യൂമറോളജിക്കൽ നമ്പറാണ്. അപ്പോൾ ശരിക്കും ഡിസെപ്ഷൻ ആൻഡ് എൻവി എന്ന് പറയുന്നത് ഡിസെപ്ഷൻ ചതിയും എൻവി എന്ന് പറയുന്ന അസൂയയുമാണ്. അതായത് അടുത്ത് തന്നെ നിങ്ങൾക്കറിയാം ഒരു സൂപ്പർമാൻ്റെ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. മറ്റുള്ളവർ നമ്മളെ പറ്റിക്കാൻ ശ്രമിച്ചാലും അവർ വിജയിക്കില്ല എന്നുള്ളതാണ് കാണുന്നത്. തീർച്ചയായിട്ടും നമ്മൾ അവരെ അസൂയപ്പെടുത്തുന്ന രീതിയിൽ വളരും എന്നുള്ളതാണ് ഈ കാർഡ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, നിങ്ങൾ കാത്തിരുന്നോളൂ. നിങ്ങളെ പറ്റിക്കാനിരിക്കുന്ന ആരാണെങ്കിലും ശരി അവർക്കതിന് സാധിക്കില്ല. അവരെല്ലാം അസൂയപ്പെടുന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നുള്ളതാണ്. ഒരു കാർഡ് കൂടി എടുത്ത് ഞാനിത് ഉറപ്പിച്ച് പറയാം, ലവ് ബിഗിൻസ് എന്നുള്ള കാർഡാണ് എടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, നമുക്കൊരു സെൽഫ് ലവും സെൽഫ് ഇതിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് അടുത്ത് തന്നെ നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. വളരെ നല്ലൊരു മെസ്സേജായിട്ട് എനിക്ക് തോന്നി. Thank you very much dears. അപ്പോൾ കാത്തിരുന്നു, റിസൾട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. Okay dears, thank you very much. Good night. നാളെ രാവിലെ കാണാം.